വീണ്ടും ഒരു ഭീകരാക്രമണം, വീണ്ടും വ്യാജ കഥകൾ, വീണ്ടും വിദ്വേഷ പ്രചാരണങ്ങൾ. ബീഹാർ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പിനിടക്ക് വരുന്നു ഡൽഹി ഭീകരാക്രമണ വാർത്ത. സമൂഹമാധ്യമങ്ങളാണ് ആദ്യം പ്രതികരിച്ചത്. പുൽവാമ പോസ്റ്റ്മാൻ വീണ്ടും വാതിലിൽ മുട്ടുന്നു എന്ന് ഒരു കമന്റ്. മുൻപൊരു തെരഞ്ഞെടുപ്പ് കാലത്താണല്ലോ പുൽവാമ ഭീകരാക്രമണം. ചിലർ BJP ഭരണകാലത്തെ ഭീകരാക്രമണങ്ങൾ എണ്ണി. 2014-ന് ശേഷം 15 എണ്ണം. ഭരണകക്ഷിക്ക് ജനശ്രദ്ധ തിരിച്ചുവിടേണ്ടി വരുമ്പോഴാണല്ലോ സ്ഫോടനങ്ങൾ എന്ന് വേറെ ചിലർ. മോദി ഭരണത്തിൽ 57 ഭീകര സംഭവങ്ങളെന്ന് ഒരു കണക്ക്. വേറെ ചിലർ വിവിധ ഭീകരാക്രമണങ്ങൾ എടുത്തുകാട്ടി എല്ലാറ്റിലും അതാത് കാലത്തെ ഭരണകക്ഷി എന്തോ കുടുക്കിലാകുമ്പോഴാണ് ഭീകരർ ഇറങ്ങുന്നത്. വാജ്പേയി സർക്കാരിൻ്റെ കാലം തെഹൽക്ക ഒളി ക്യാമറ റിപ്പോർട്ടിലൂടെ വെളിപ്പെടുത്തിയ ശവപ്പെട്ടി കുംഭകോണത്തിൽപ്പെട്ട് സർക്കാർ ഉഴലുമ്പോഴാണ് പാർലമെന്റ് ആക്രമണം നടന്നത്. ഓപ്പറേഷൻ പരാക്രമം എന്ന പേരിൽ പാകിസ്ഥാനെതിരെ നടത്തിയ സൈനിക നീക്കം വഴി സർക്കാർ ക്ഷീണം തീർത്തു. മുംബൈ ഭീകരാക്രമണം നടന്ന 2008-ൽ മൻമോഹൻ സിംഗ് സർക്കാരാണ് ഭരണത്തിൽ. പിൽക്കാലത്ത് ചീറ്റിപ്പോയ 2G കുംഭകോണ കേസ് സർക്കാരിനെ പിടിച്ചുലച്ചിരുന്നു. സംസ്ഥാന ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നു. അന്ന് ജനശ്രദ്ധ തിരിക്കാൻ മുംബൈ ആക്രമണം സഹായിച്ചതായി ചിലർ പറഞ്ഞിരുന്നു. ഉറി സൈനിക താവളത്തിലെ ഭീകരാക്രമണ സമയത്ത് നരേന്ദ്രമോദി സർക്കാർ JNU പ്രക്ഷോഭവും സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് കുറെ പ്രമുഖർ പുരസ്കാരങ്ങൾ തിരിച്ചു കൊടുത്ത വാർത്തകളും സൃഷ്ടിച്ച വിവാദങ്ങളുടെ നിഴലിലായിരുന്നു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA തോൽക്കും എന്ന പ്രവചനങ്ങൾ ഇരിക്കെയാണ് പുൽവാമ ഭീകരാക്രമണവും പിന്നീട് ഇന്ത്യയുടെ തിരിച്ചടിയും. ഇന്ത്യയുടെ അനാസ്ഥയാണ് ഭീകരാക്രമണം സാധ്യമാക്കിയതെന്ന് ജമ്മു കശ്മീർ ഗവർണറായിരുന്ന സത്യപാൽ മാലിക് പിന്നീട് തുറന്നടിച്ചു. പുൽവാമയിലെ സുരക്ഷാ വീഴ്ചയല്ല, പാകിസ്ഥാന് നൽകിയ തിരിച്ചടിയാണ് ജനങ്ങളെ സ്വാധീനിച്ചത്. മാധ്യമങ്ങളിൽ ആഘോഷമായി തീർന്ന ബാലക്കോട്ട് പ്രത്യാക്രമണം സർക്കാരിന് വോട്ടുകൾ വീണ്ടെടുത്തു കൊടുത്തു എന്ന് കരുതപ്പെടുന്നു. സർക്കാർ നേരിടുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരമായി അരങ്ങേറുന്ന നാടകങ്ങളാണ് എല്ലാ ഭീകരാക്രമണങ്ങളും എന്ന് പറയാനാകില്ല. എങ്കിലും അത്തരം ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. ഇപ്പോഴത്തെ ഡൽഹി ഭീകരാക്രമണത്തിൻ്റെ ആദ്യ റിപ്പോർട്ടുകൾ പരസ്പര വിരുദ്ധമായിരുന്നു. ഡൽഹി നടുങ്ങി, ഭീകരബന്ധം ചർച്ചയായി, സ്ഫോടനം, കാർ ബോംബ് പൊട്ടിത്തെറിച്ചു, രാജ്യം നടുങ്ങി, ഭീകരസ്ഫോടനം എന്നും ഭീകരാക്രമണമെന്നും ആദ്യമേ പറഞ്ഞവർ ഊഹിച്ചെഴുതി എന്നേയുള്ളൂ. സത്യത്തിൽ സ്ഫോടനം, മരണം എന്നിവയ്ക്കപ്പുറം ഒന്നും വ്യക്തമായിരുന്നില്ല. പ്രാഥമിക അന്വേഷണത്തിലാണ് ജെയ്ഷെ മുഹമ്മദ്, ഭീകരാക്രമണം എന്നിവ ഉറപ്പിക്കുന്നത്.
അന്വേഷണം NIA ഏറ്റെടുക്കുന്നു. അപ്പോഴും നിഗമനം അത് ചാവേർ സ്ഫോടനമല്ല എന്നത്രേ. ദേശീയ മാധ്യമങ്ങളും അല്പം സൂക്ഷ്മതയോടെ ഒപ്പം ഭീകര സാധ്യത പറഞ്ഞ് സംഭവം റിപ്പോർട്ട് ചെയ്തു. മൂന്നാം ദിവസമാകുമ്പോൾ ചാവേറിനെ തിരിച്ചറിയുന്നു. പിന്നീടാണ് യൂണിയൻ സർക്കാർ പാകിസ്ഥാൻ എന്നൊന്നും തീർത്തു പറയാതെ ചാവേർ ആക്രമണം എന്ന് സ്ഥിരീകരിക്കുന്നത്. ഇതിനിടക്കും വന്നു വാർത്ത, ചാവേർ ആക്രമണത്തിന്റെ സ്വഭാവമില്ല, ഇത് ആസൂത്രിതമല്ല എന്ന്. ആർക്കും വ്യക്തത ഇല്ലാതിരിക്കുക, വ്യത്യസ്ത വാർത്താ ഉറവിടങ്ങൾ അവരവരുടെ ഊഹങ്ങൾ പറയുക, മാധ്യമങ്ങൾ അത് വസ്തുത എന്ന മട്ടിൽ റിപ്പോർട്ട് ചെയ്യുക, ഇതാണ് കണ്ടത്. ഇത് ചാവേർ ആക്രമണമല്ല, പൂർണ്ണമായി നിർമ്മിച്ച ബോംബല്ല പൊട്ടിയത് എന്നും സ്ഫോടക വസ്തു അബദ്ധത്തിൽ പൊട്ടിയതാണെന്നും ഫോറൻസിക് റിപ്പോർട്ട്. അതേസമയം ഡൽഹി പോലീസിന്റെ FIR പറയുന്നതോ ഇത് ഭീകരാക്രമണമാണ്, ഓപ്പറേഷൻ സിന്ദൂറിന് പകരം വീട്ടിയതാണ് എന്ന്. ആകസ്മികം എന്ന് ഒരു ഭാഷ്യം, ഭീകരം എന്ന് മറ്റൊരു ഭാഷ്യം. പിന്നെ മന്ത്രിസഭാ സമിതി പ്രമേയം പാസാക്കുന്നു, ഇത് ഭീകരാക്രമണം തന്നെ എന്ന്. തുടർന്ന് അന്വേഷക സംഘത്തെ നിശ്ചയിക്കുന്നു, അവർ അന്വേഷണം തുടങ്ങുന്നു, ഭീകരാക്രമണം തന്നെ എന്ന തീർപ്പോടെ. സുരക്ഷാ വീഴ്ചയുടെ പേരിൽ സർക്കാരിനെ കുറ്റപ്പെടുത്താൻ ഏറെ മാധ്യമങ്ങൾ തയ്യാറായില്ല എന്നത് ശ്രദ്ധേയമായി. ഡൽഹിയുടെ മർമ്മഭാഗത്ത് വൻ ആക്രമണം നടന്നതിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നതിൽ തർക്കമില്ല. പക്ഷേ ആ വീഴ്ച മാധ്യമങ്ങളിൽ കുറച്ചേ കാണൂ. പ്രതികളെ പിടിക്കുന്നു, ലക്ഷ്യമെന്തായിരുന്നു എന്ന ഊഹങ്ങൾ വരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാകട്ടെ സ്ഫോടക രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയില്ലത്രേ. തെളിവ് തേടുന്നേയുള്ളൂ. തീർച്ചയും സ്ഥിരീകരണവും വരാൻ സമയമെടുക്കും. അതുവരെ നിഗമനങ്ങളും ഊഹങ്ങളും അഭിപ്രായങ്ങളും വന്നുകൊണ്ടേയിരിക്കും. പതിവ് പോലെ ഇവിടെയും വിദ്വേഷ പ്രചാരണങ്ങൾക്ക് ക്ഷാമം ഉണ്ടായില്ല, പ്രത്യേകിച്ച് ദേശീയ ചാനലുകളിൽ. ചാനലുകളിൽ പതിവ് താരങ്ങൾ വർഗീയ കസർത്തുകൾ തുടങ്ങി. താടിയും തൊപ്പിയുമുള്ള പ്രതികളെന്നുള്ള വാർപ്പ് ചിത്രങ്ങൾ റിപ്പോർട്ടുകൾക്ക് കൊഴുപ്പ് നൽകി. റിപ്പോർട്ടിങ്ങിന് പകരം വിദ്വേഷക്കൂട്ട്. വാട്സാപ്പ് പ്രചാരണങ്ങൾ വാർത്തകളായി. NDTVക്കാർ ആദ്യമേ ഓടിയെത്തി സ്ഫോടകമെന്ന് പറഞ്ഞ് ചിലത് വാരിയെടുത്തു. സുദർശൻ TV തീർച്ചയാക്കി കുറച്ചപ്പുറത്തുള്ള ക്ഷേത്രമായിരുന്നു ലക്ഷ്യമെന്ന്. അനേകം പള്ളികൾ അടുത്തുണ്ടെങ്കിലും ഇന്ത്യ ടുഡേ പറഞ്ഞത് ഒരു ക്ഷേത്രത്തിനടുത്താണ് സ്ഫോടന സ്ഥലം എന്ന്. മതം പറഞ്ഞു തന്നെ വെറുപ്പ് പരത്താനിറങ്ങി രാഹുൽ ശിവശങ്കർ. ന്യൂസ് 18ഉം വിദ്വേഷ പ്രചാരണത്തിൽ മത്സരിച്ചു. സമൂഹ മാധ്യമങ്ങൾ വെറുപ്പും വ്യാജവും കൊണ്ട് നിറഞ്ഞു. നവംബർ 3-ന് ഫരീദാബാദിൽ 12ാം ക്ലാസ്സുകാരിയെ നടുറോട്ടിൽ വെടിവെച്ച ദൃശ്യം കാട്ടി ചിലർ വർഗീയത കളിച്ചു.
മുസ്ലിം അക്രമി ഹിന്ദു പെൺകുട്ടിയെ വെടിവെച്ചു എന്ന് പറഞ്ഞു. പോലീസ് അക്രമിയെ പിടികൂടിയിരുന്നു. വാസ്തവത്തിൽ ഇരയും അക്രമിയും ഹിന്ദു വിഭാഗക്കാരാണ്. പക്ഷേ വ്യാജങ്ങൾ തടസ്സമില്ലാതെ പരത്തപ്പെടുന്നു. വലിയ ഭീകരാക്രമണ കേസുകളിൽ വർഗീയ പ്രചാരണവും മാധ്യമ കോലാഹലവും വരും. കുറെ നിരപരാധികൾ പിടികൂടപ്പെടും. ഇത്തരം 8 കുപ്രസിദ്ധ കേസുകൾ the India forum magazine പരിശോധിച്ചു. 8ലും പ്രതികളെ കോടതി വിട്ടയച്ചു. പിടിക്കപ്പെട്ടവരല്ല കുറ്റവാളികളെന്ന് കണ്ടാണ് വിട്ടയച്ചത്. പക്ഷേ വർഷങ്ങൾ ജയിലിൽ കഴിഞ്ഞ അവർക്കൊന്നും നഷ്ടപരിഹാരം കിട്ടിയില്ല. 2006 മുംബൈ തീവണ്ടി ആക്രമണ കേസിലെ 12 പ്രതികളും വിട്ടയക്കപ്പെട്ടു. ദ ക്വിന്റിൽ ആദിത്യ മേനോൻ ഡൽഹി ഭീകരാക്രമണ കേസുകളിലെ അന്യായങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഭീകരാക്രമണങ്ങൾ തടയപ്പെടണം, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. പക്ഷേ അന്വേഷണങ്ങളെപ്പോലും ഗതി മാറ്റാൻ പോകുന്ന വ്യാജങ്ങളാണ് പലപ്പോഴും ഒന്നാം ദിവസം തൊട്ട് മാധ്യമങ്ങളിൽ കാണുക. അവ ഉൽപ്പാദിപ്പിക്കുന്നത് വർഗീയ മുൻവിധികളാണ്. ഭരണകൂട അനീതിക്ക് ഇരയായവർ അവരുടെ അനുഭവങ്ങൾ പിന്നീട് വിവരിച്ചിട്ടുണ്ട്. അനീതി നിരപരാധരെ ബാധിക്കുന്നു. അത് തന്നെ രാഷ്ട്രത്തിനെതിരായ കുറ്റമാകുന്നു. ഭീകരാക്രമണങ്ങൾ ഇല്ലാതാകാൻ യഥാർത്ഥ കുറ്റവാളികളെ ശിക്ഷിക്കുക തന്നെ വേണം. എന്നാൽ നിരപരാധികളെ കള്ളക്കേസിൽപ്പെടുത്തിയ അധികൃതരുടെ പാളിച്ചകളും മറ്റൊരു തരം ഭീകരതയാണ്. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക.